JBR ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് കേരളത്തിൽ പട്ടികൾ പെറ്റുകൂട്ടുന്നത് പോലെയാണ് ന്യൂസ് ചാനലുകൾ മുളച്ചു പൊങ്ങുന്നത്. ഈ ചാനലുകളുടെ പ്രധാന ലക്ഷ്യം എന്താണെന്ന് അറിയുമോ? ലോകത്തെമ്പാടുമുള്ള ഇസ്ലാം വിരോധികൾക്ക് വയറ് നിറച്ച് ഇസ്ലാം മതത്തെയും ഇസ്ലാം മത വിശ്വാസികളെയും പൊലയാട്ട് പറഞ്ഞുകൊണ്ട് അവർക്ക് അന്നമായിട്ട് ഊട്ടിക്കൊടുക്കുക, അവരുടെ അണ്ണാക്കിലേക്ക് തള്ളിക്കൊടുക്കുക. ഇതാണ് ഈ ചാനലുകളുടെ പണി. അങ്ങനെ ഒരു ചാനൽ നമുക്കിവിടെ പരിചയപ്പെടാം.
അള്ളാഹുവിന്റെ പ്രീതിക്കായി നടത്തുന്ന ബലിപ്പെരുന്നാൾ ദിനത്തിലെ മൃഗബലി ഇനി വേണ്ട എന്ന് വെച്ച് ഒരു മുസ്ലിം രാഷ്ട്രം. കന്നുകാലികളുടെ എണ്ണം സംരക്ഷിക്കണം. അതുകൊണ്ട് തന്നെ ബക്രീദ് ദിനത്തിൽ വ്യത്യസ്തമായ ഒരു തീരുമാനം കൈക്കൊണ്ടിരിക്കുകയാണ് മൊറാക്കോ എന്ന മുസ്ലിം രാഷ്ട്രം.
ഈ കർമ്മ ന്യൂസിലെ ഈ പെണ്ണുമ്പിള്ള പറയുന്നത് എന്താണെന്ന് മനസ്സിലായോ? അള്ളാഹുവിന്റെ പ്രീതിക്കായാണ് മൃഗങ്ങളെ അറക്കുന്നത്, അത് മൊറോക്കോ അവിടെ നിർത്തി എന്നാണ് ഇവർ പറയുന്നത്. ഇവരോട് ആരാ പറഞ്ഞത് അള്ളാഹുവിന്റെ പ്രീതിക്കാണ് മൃഗങ്ങളെ അറക്കുന്നതെന്ന്? ചരിത്രം അറിയില്ലെങ്കിൽ ചരിത്രം പഠിച്ചിട്ട് വരൂ. ഹേ, നിങ്ങൾക്കൊന്നും ബുദ്ധിയില്ലേ, വിവരമില്ലേ? എന്താണ് നിങ്ങൾ ഈ ബക്രീദ് കൊണ്ട് എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ബക്രീദിന്റെ മഹത്വം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. മക്കളില്ലാത്ത രണ്ട് ദമ്പതികൾക്ക് വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷം ഒരു മകനുണ്ടായി. അപ്പോൾ ദൈവം ആ പിതാവിനോട് അഭ്യർത്ഥിച്ചു, നിങ്ങൾ നിങ്ങളുടെ മകനെ എനിക്ക് വേണ്ടി ബലി നൽകുക എന്ന്. ദൈവത്തെ അന്ധമായി ആരാധിക്കുന്ന ആ മനുഷ്യൻ, ആ വൃദ്ധനായ മനുഷ്യൻ ദൈവം പറഞ്ഞ വാക്കുകൾ അതേപടി അനുസരിച്ചുകൊണ്ട് ആ മകനെ ബലി നൽകുവാൻ വേണ്ടി ഒരു ഒഴിഞ്ഞ സ്ഥലത്തേക്ക് കൊണ്ടുപോയി. നല്ലോണം കത്തിയെല്ലാം മൂർച്ചയാക്കി ആ മകന്റെ കഴുത്തിൽ അറുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് മകന്റെ ആ കഴുത്ത് മുറിയുന്നില്ല. എത്ര അറുത്തിട്ടും മകന്റെ കഴുത്ത് മുറിയുന്നില്ല. ആ വൃദ്ധനായ ആ പിതാവ് ദൈവത്തോട് ഇപ്രകാരം പറഞ്ഞു, ഹേ ദൈവമേ, എന്നെ വീണ്ടും പരീക്ഷിക്കുകയാണോ? ആറ്റുനോറ്റുണ്ടായ ഒരു മകനെ കൊല്ലാൻ എന്നോട് കൽപ്പിച്ചു, അത് ഞാൻ ഇവിടെ പൂർത്തീകരിക്കുകയാണ്. എന്നിട്ടും എന്റെ കത്തി, ഞാൻ അറക്കുന്ന ഈ കത്തി, ഇതിന് മൂർച്ച പോരാ. ഞാൻ എത്ര മൂർച്ചയാക്കിയിട്ടും എന്റെ മോന്റെ കഴുത്ത് മുറിയുന്നില്ല. എന്നെ വീണ്ടും പരീക്ഷിക്കുകയാണോ എന്ന് ആ വൃദ്ധനായ പിതാവ് ദൈവത്തോട് ചോദിക്കുമ്പോൾ ദൈവം പറയുകയാണ്, പുത്രനോട് അതിരുവിട്ട സ്നേഹം കണ്ടപ്പോൾ നിന്നെ ഒന്ന് പരീക്ഷിക്കാൻ എനിക്ക് തോന്നി, അതുകൊണ്ട് മാത്രമാണ് ഞാൻ നിന്നോട് പറഞ്ഞത്. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു കർമ്മം ഇവിടെ ചെയ്യേണ്ടതില്ല. ഇങ്ങനെ ബലി കൊടുക്കുന്ന ഒരു സംഭവം ഇസ്ലാമിൽ ഇല്ല എന്നാണ് ദൈവം അവിടെ പറയുന്നത്. പകരം ഒരാടിനെ ഇറക്കി കൊടുത്ത് ഇതിനെ അറുത്ത് നീ പാവപ്പെട്ട മനുഷ്യർക്ക് ഭക്ഷണമാക്കി കൊടുക്കൂ എന്നാണ് അള്ളാഹു ഇവിടെ കൽപ്പിച്ചത്. അല്ലാതെ അള്ളാഹുവിന് ബലി നൽകണം എന്നല്ല അവിടെ പറഞ്ഞത്. ഇതുപോലത്തെ എച്ചിൽ ദീനികൾക്ക് ചരിത്രം പഠിച്ചു വരണം, ഇസ്ലാം എന്താണെന്ന് പഠിച്ചു വരണം. ഈ ആടിനെ അറുത്ത് പാവങ്ങൾക്ക് ഭക്ഷണമാക്കി കൊടുക്കൂ എന്നാണ് അള്ളാഹു ഇവിടെ കൽപ്പിച്ചത്. അല്ലാതെ അള്ളാഹുവിന് ബലി നൽകണം എന്നല്ല അവിടെ പറഞ്ഞത്. ഇതുപോലത്തെ എച്ചിൽ ദീനികൾക്ക് ചരിത്രം പഠിച്ചു വരണം, ഇസ്ലാം എന്താണെന്ന് പഠിച്ചു വരണം. ഈ ആടിനെ അറുത്ത് പാവങ്ങൾക്ക് ഭക്ഷണമാക്കി കൊടുക്കൂ നീ എന്ന് അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരമാണ് ആ വൃദ്ധനായ മനുഷ്യൻ ആ ആടിനെ അവിടെ അറുത്ത് പാവങ്ങൾക്ക് ദാനമായി നൽകി എന്നാണ് ചരിത്രം ഇസ്ലാം പറയുന്നത്. ഇതിന്റെ സ്മരണാർത്ഥമാണ്, ഇതിന്റെ ഓർമ്മയായിട്ടാണ് ലോകത്ത് എല്ലാ ജനങ്ങളും ബക്രീദ് ബലി പെരുന്നാൾ എന്ന് പറഞ്ഞുകൊണ്ട് ആഘോഷിക്കുന്നത്.
യഥാർത്ഥത്തിൽ ഇതൊരു ബലിയല്ല, ഇത് അള്ളാഹുവിന് കൊടുക്കുന്നൊരു ബലിയല്ല, മറിച്ച് പാവപ്പെട്ട മനുഷ്യർക്ക് അന്നമായി കൊടുക്കുന്നതാണ് ഈ മാംസം. ഈ കന്നുകാലികളായിട്ടുള്ള മൃഗങ്ങളെ അറുത്ത് പാവങ്ങൾക്ക് ഭക്ഷണമാക്കി കൊടുക്കുക, അതിനാണ് ഈ ബലി പെരുന്നാൾ. ഇങ്ങനത്തെ പുണ്യമായ ഒരു വിശേഷത്തെയാണ് ഈ പെണ്ണുമ്പിള്ള എങ്ങനെ പറയുന്നത്. ലോകമെമ്പാടുമുള്ള ഇസ്ലാം വിരോധികളുടെ എച്ചിൽ വാങ്ങി തിന്നിട്ട് ഇങ്ങനെ പറയല്ല പെണ്ണുമ്പിള്ളെ, നിങ്ങൾക്ക് ചരിത്രം മാപ്പ് തരില്ല. യാതൊരു തെളിവുമില്ലാതെ മൊറോക്കോ എന്ന രാജ്യം കന്നുകാലികളെ നിരോധിച്ചു. ഈ ബക്രീദ് ദിനത്തിൽ മാത്രമായിട്ട് കന്നുകാലിശാലകൾ അടച്ചു. കർമ്മ ന്യൂസിന് സീക്രട്ടായി കിട്ടിയ രഹസ്യമാണ് ഈ പെണ്ണുമ്പിള്ള മനോഹരമായിട്ട് ഇവിടെ അവതരിപ്പിക്കുന്ന കഥ. കൊള്ളാം പെണ്ണുമ്പിള്ളെ, കൊള്ളാം, നിങ്ങളുടെ അവതരണം കലക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് നാണമില്ലേ ചാനലുകാരെ? ഈ വായിക്കുന്ന അവതാരകയായ സ്ത്രീയെ നിങ്ങൾക്ക് നാണമില്ലേ? നിങ്ങൾ എവിടെ പ്രൂഫുള്ളത്? നിങ്ങൾക്ക് മൊറോക്കോ രാജാവ് പറയുന്ന വീഡിയോ നിങ്ങൾ കാണിച്ചോ? മൊറോക്കോ രാജ്യത്ത് കന്നുകാലിയെ പൂട്ടിയ ആ തടങ്കൽ പാളയം നിങ്ങളെ കാണിച്ചോ? എന്ത് എവിഡൻസ് ആണ് നിങ്ങൾക്കുള്ളത്? ഇന്ത്യയിൽ എത്ര ചാനലുകളുണ്ട്, അവരൊന്നും പറയാത്ത വർഗീയപരമായ പരാമർശം പറയുന്ന നിങ്ങളെയും നിങ്ങളുടെ ചാനലുകളും മനുഷ്യന്മാരുടെ മലം തിന്നുക, അതാണ് എനിക്കിവിടെ പറയാനുള്ളത്. ഓക്കെ ഫ്രണ്ട്സ്, JBR ന്യൂസിന്റെ ഈ എഡിഷൻ ഇവിടെ പൂർണ്ണമാകുന്നു. Good bye.